അസ്സലാമു അലൈക്കും, എൻ്റെ പേര് അൽത്താഫ്. ഒരു യാത്രാ വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ തൊട്ടു ബാക്കിൽ കാണുന്ന സ്റ്റേഡിയമാണത്, nine seven four stadium. അതിൻ്റെ അവിടെയാണ് ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ച് മണിയായി. ഇന്നിപ്പോൾ വൈകി ഞാൻ ഇറങ്ങിയപ്പം. അപ്പോൾ നമുക്ക് എൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു ബീച്ചൊക്കെ ഉണ്ട്. നമുക്ക് ഇന്ന് ഏകദേശം അവിടെ ഒന്ന് കറങ്ങാല്ലേ. അപ്പോൾ നയൻ സെവൻ ഫോർ എന്ന് പറഞ്ഞ സ്റ്റേഡിയമാണ് എൻ്റെ തൊട്ട് ബാക്കിൽ. നമുക്കതൊന്ന് കാണാം.
ഈ കാണുന്നതാണ് nine seven four stadium. ഇത് ഖത്തറിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പിനായി നിർമ്മിച്ച ഏറ്റവും വ്യത്യസ്തമായ സ്റ്റേഡിയങ്ങളിലൊന്നാണ് nine seven four stadium. ഈ നയൻ സെവൻ ഫോർ എന്ന പേര് വരാൻ കാരണം എന്താണെന്നറിയോ? ഇത് ഉപയോഗിച്ച കണ്ടെയ്നറുകളുടെ എണ്ണം ഏകദേശം തൊള്ളായിരത്തി എഴുപത്തിനാല് കണ്ടെയ്നർ, അതായത് ഷിപ്പിംഗ് കണ്ടെയ്നർ വെച്ച് നിർമ്മിച്ച ഒരു സ്റ്റേഡിയമാണ്. പിന്നെ അതുപോലെ ഖത്തറിന്റെ അന്താരാഷ്ട്ര ടെലിഫോൺ കോഡായ നയൻ സെവൻ ഫോറും കൂടി ചേർന്നാണ്. ഇതിപ്പോ ലോകകപ്പിന്റെ ചരിത്രത്തിൽ പൂർണ്ണമായിട്ട് പൊളിച്ചു നിൽക്കാൻ പറ്റുന്ന രൂപകൽപ്പനയിലാണ് ഇവർ നിർമ്മിച്ചേക്കുന്നത് തന്നെ.
നമുക്ക് ആ സ്റ്റേഡിയത്തിൻ്റെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റൂല. അവിടെ ഇപ്പം നെക്സ്റ്റ് മന്ത്, അതായത് ഡിസംബറിൽ ഫസ്റ്റ് വീക്കിൽ തന്നെ മറ്റേ ഇത് അറബ് കപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആസ്പദമൊക്കെ ആക്കിയിട്ട് അവിടെ ക്ലോസ് ചെയ്തേക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങ് അങ്ങോട്ട് പോകാൻ പറ്റൂല. നല്ല അടിപൊളി സ്റ്റേഡിയം ഉണ്ട് ഇത് കാണാനായിട്ട്. എൻ്റെ അവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ബീച്ചുണ്ട്. ആ ബീച്ചിലൊന്ന് പോയി നോക്കാമല്ലോ, അവിടെ nine seven four beach. അപ്പം ഞാൻ ആ ബീച്ചിലേക്ക് പോകേണ്ട, അവിടെ തൊട്ടടുത്ത് തന്നെ ആ ബീച്ചുള്ളത്. നമുക്ക് എന്തായാലും ആ ബീച്ചും കൂടി കാണാം. പിന്നെ ഇവിടെ തൊട്ടപ്പുറം തന്നെ നമ്മുടെ Airport ഒക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് പോണുണ്ട്, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് നല്ല അടുത്ത് കൂടിയാണ് പോയത്. നമുക്ക് അവിടെ ബാക്കിൽ ചെന്ന് കഴിഞ്ഞാൽ Airport ഇൻ്റെ ബാക്കിൽ പോകാൻ പറ്റുമെന്ന് നോക്കാം. അവിടെ ഒരു വഴിയൊക്കെ ഉണ്ട് മറ്റേ Cargo യുടെ സെക്ഷനിൽ. നമുക്ക് എന്തായാലും പോയി നോക്കാം. Airport ഇലോ ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് Airport ഇലൊക്കെ പോകാറുണ്ട്, ചുമ്മാ ഒന്ന് ഫ്ലൈറ്റൊക്കെ കാണാൻ വേണ്ടി തന്നെ.
ഇത് ഞാനങ്ങനെ ബീച്ചിലേക്ക് പോണ്. ഇപ്പൊ ഒരു ഫ്ലൈറ്റ് അവിടെ നിന്ന് പൊങ്ങുന്നുണ്ട് Airport ഇൽ നിന്ന്. നമ്മ ബീച്ചിന്റെ സൈഡിൽ പോയി നിൽക്കണമെങ്കിൽ ഒന്നും കൂടി അടുത്ത് കാണാൻ പറ്റും ഈ ഫ്ലൈറ്റ് പൊങ്ങണത്. വൈകുന്നേരങ്ങളിലാണ് ഇവിടുത്തെ ഒരു വൈബ് ഈ ബീച്ചിന്റെയും പിന്നെ ഇവിടെ മൊത്തത്തിൽ കാണാനൊക്കെ ആയിട്ട് nine seven four stadium. പിന്നെ അതുപോലെ സൂര്യൻ അസ്തമിക്കണതൊക്കെ അവിടെ നിന്ന് നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. ഇവിടെ പാർക്ക് ചെയ്താൽ പിന്നെ കുറച്ചങ്ങോട്ട് നടക്കണം. എന്തായാലും അവിടെ പോയി നോക്കട്ടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുമോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ബീച്ചിന്റെ അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് വരാമല്ലോ. അപ്പൊ നമുക്ക് ബീച്ചിന്റെ അങ്ങോട്ട് തന്നെ പോകാം. അവിടെ കുറച്ചുള്ളൂ. എത്തി, ബീച്ച് എത്തി. ഇവിടെ മൊത്തത്തിൽ മൊത്തം ആൾക്കാരാണ് കേട്ടോ. അവിടെ വണ്ടി ഫുള്ളാണല്ലോ. അവിടെ പാർക്കിംഗ് കിട്ടാൻ ചാൻസ് കുറവാണ്. ഒന്ന് റൗണ്ട് അടിച്ച് രണ്ടാമത്തെ റൗണ്ടായി അടിക്കണേ. ഇല്ല, എന്തായാലും നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അവിടെ തന്നെ കൊണ്ടുവരാം വണ്ടി.
അപ്പോൾ എനിക്കിവിടെ പാർക്കിംഗ് കിട്ടിയില്ല. അപ്പം ഞാനേ സാധാരണ വരുമ്പോൾ നടക്കാൻ വരാറുള്ളടത്ത് പാർക്ക് ചെയ്യാറുണ്ടായിരുന്നു വണ്ടി. അപ്പോൾ അവിടെ ഇട്ടിട്ട് ഇവിടം വരെ നടക്കാം, ബീച്ച് വരെ നടക്കാം. നല്ല രസമാണ് അതിൽ കൂടി നടക്കാനായിട്ട്. അപ്പോൾ എന്തായാലും കുറേ നാളായി നടക്കാൻ പോയിട്ട്. അപ്പോൾ ഇപ്പോഴും ഇവിടുന്ന് കൂടി ജസ്റ്റ് ഒരു റൗണ്ട് റെഡി ചെയ്യാം, നടക്കാം.
അങ്ങനെ ഇതുണ്ട്, നമ്മൾ ആ പാർക്ക് ചെയ്തോടത്ത് നട നടക്കുന്ന ആൾക്കാരൊക്കെ പോണ നോക്കി ആ ബീച്ചിലേക്ക്. ചിലർക്ക് ഇവിടെ നടന്ന് അറ്റം വരെ പോകും, nine seven four stadium വരെ പോകും ഈ ബീച്ചിൻ്റെ അവിടെ നിന്ന്. ഞങ്ങളൊക്കെ അങ്ങനെ നടക്കാറ്. ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. നല്ല ഒരു പ്രത്യേക കാറ്റുണ്ട്. ഇന്ന് ചൂടില്ലാത്തതുകൊണ്ട് ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട്.
എനിക്ക് വണ്ടി അവിടെ പാർക്കിങ്ങിൽ കിട്ടിയില്ല. അപ്പം ഞാൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്, അതായത് ഈ സ്ഥലം എന്ന് പറയുമ്പോൾ ഞങ്ങൾ വന്ന് ഫുഡൊക്കെ കഴിക്കാറുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നടക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പാർക്കിനടുത്ത് അധികം തിരക്കുണ്ടാവാറില്ല. അത് മറ്റേ പാർക്കിങ്ങാണ് അവിടെ ഫുള്ളായിട്ട് ഇരുന്നത്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഫുള്ളായിരുന്ന ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ബീച്ചിൻ്റെ അങ്ങോട്ട് നടക്കുകയാണ്. നല്ല രസമുണ്ട് ഇവിടെ നടക്കാനായിട്ട്. ആൾക്കാരെ കുറേ പേരൊക്കെ ഒന്ന് ഇരിപ്പുണ്ട് ഇവിടെ. വൈകുന്നേരങ്ങളൊക്കെ വന്നിട്ട് ഞങ്ങൾ ഇവിടെ കാണുന്ന പുല്ലൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ഇരുന്നിട്ട് ഫുഡ് പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ നിന്ന് കഴിക്കും. ബാർബിക്യൂം ചൂടാൻ പാടില്ല ഇവിടെ.
അവിടെ രണ്ടുപേര് ചൂണ്ടിടുന്നുണ്ട്. എന്തായാലും മുകളിൽ കയറി വെക്കാം പാറട. സൂക്ഷിച്ച് കയറണം, അല്ലെങ്കിൽ ഇതേ കൈയും കാലൊക്കെ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ മൊബൈലൊക്കെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും, കിട്ടാൻ പാടായിരിക്കും. ഇതവിടെ ചൂണ്ടിടണം നോക്കി. ഇത് കറുത്ത കല്ലൊക്കെ ഉണ്ടല്ലോടാ. ഇത്ര വെള്ളം ഉണ്ടാവില്ല കേട്ടോ ആദ്യം, ഇപ്പൊ വെള്ളം ഒരുപാടുണ്ട്. ഇത് Airport ഉണ്ടത്, Airport ഇന്റെ ബാക്ക് സൈഡാണ്. ഏകദേശം ഒരു കിലോമീറ്ററിനടുത്തുണ്ട് കേട്ടോ ആ ബീച്ചിൻ്റെ അവിടെ നടക്കാനായിട്ട്. ഇതേ നമ്മൾ ബീച്ചിലെത്തി. ആറ് beach nine seven four electrical സ്കൂട്ടറൊക്കെ ആയിട്ട് നല്ലൊരു ആക്റ്റീവാണ് ഈ സ്ഥലം. അതിൻ്റെ ബാക്കിലാണ് കോർണിഷ് ഈ കല്ലുകളൊക്കെ വെച്ചേക്കണ നോക്കി, പാറ വെച്ചേക്കണുണ്ടല്ലേ കളർ കൊടുത്തിട്ട് നല്ല രസം. നല്ല ഹൈറ്റ് ഉണ്ട്. ഏകദേശം ഒരു അഞ്ച് പാറക്കല്ലാണ് വെച്ചേക്കണത്, വലിയ പാറക്കല്ലാണ് വെച്ചേക്കണത്.
അപ്പോൾ ഈ കാണുന്നതാണ് ബീച്ച് ഇവിടുത്തെ nine seven four റാ ബീച്ച്, അങ്ങനെയാണ് പേര് കൊടുത്തേക്കണത്. ഇത് ഈ ക്രിയേറ്റ് ചെയ്തേക്കണില്ലേ, ഫുൾ പാറക്കല്ലൊക്കെയാണ്. പാറക്കല്ലുമ്പോൾ കളറൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി സംഭവം. ആൾക്കാരെ കുറേ പേരൊക്കെ ഇരുന്നിട്ട് ഇവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പം ഇന്നത് തന്നെ ഫ്രൈഡേ ആയതുകൊണ്ട് ഫുൾ വൈബാണ് ഇവിടെ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കും ഇതൊക്കെ. അപ്പോൾ ഈ ബീച്ചിൻ്റെയും nine seven four സ്റ്റേഡിയത്തിൻ്റെ കാഴ്ചകളൊക്കെ ഇത്ര ഉള്ളൂ ഏകദേശം കാണാനായിട്ട്. ഇനിയിപ്പോൾ Airport ഇൻ്റെ ബാക്കിൽ പോയിട്ട് അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ നമുക്ക് റൂമിലേക്ക് പോകാം. ഏകദേശം ഇന്ന് ഞാൻ വൈകുന്നേരമായി ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു നാല് മണിക്ക് ശേഷമാണ് ഞാൻ ഇറങ്ങിയത്. ഇനിയിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാഴ്ച. ഇനിയിപ്പോൾ നേരെ നമുക്ക് Airport ഇൻ്റെ ബാക്കിലും കൂടി കണ്ടു കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് പോകാം അല്ലേ.
അങ്ങനെ തന്നെ ഞാൻ ഹമദ് ഇന്റർനാഷണൽ Airport ഇലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് അമീറിൻ്റെ ടെർമിനൽ.
ഇവിടെയൊക്കെ ക്യാമറ ഉണ്ട്, സൂക്ഷിക്കണം. അറുപത് സ്പീഡിൽ തന്നെ ഉള്ളൊരു ക്യാമറയാണ്. അത് അടിച്ചു കഴിഞ്ഞാൽ ഫൈൻ വരുന്നതാണ്. അറുപതിൻ്റെ മേപ്പോട്ടേക്ക് പോകരുത്, അറുപതിൽ തന്നെ പോകണം. ആ സ്പീഡ് തന്നെ കീപ്പ് ചെയ്യണം നമ്മൾ. ഇവിടെ നമ്മളിപ്പോൾ പോയത് ഡിപ്പാർച്ചർ ഏരിയയിലാണ്. ഞാനിപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ ഇങ്ങനെ Airport ഇൻ്റെ അവിടെ നിന്ന് റൗണ്ട് അടിക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ യാത്ര ചെയ്യാനൊക്കെ. നാട്ടിലാണെങ്കിൽ ഞാൻ കൊച്ചി ഇന്റർനാഷണൽ Airport ഒക്കെ ഇല്ലേ, അതിൻ്റെ ബാക്കിലൊക്കെ പോകുമായിരുന്നു. കല്ലയം, പിന്നെ അതുപോലത്തെ തെറ്റാലി എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഈ ശ്രീമൂലനഗരത്തൊക്കെ. അങ്ങനെയൊക്കെ പോകുമ്പോൾ അതിൻ്റെ Airport ഇൻ്റെ ബാക്കിൽ ഫ്ലൈറ്റ് പൊങ്ങണത് താഴണത് കാണാൻ പറ്റും. ഇവിടെ കുറേ ഫ്ലൈറ്റുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റൂല കേട്ടോ. ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണോക്കി നമുക്കിവിടെ Airport ഇൻ്റെ ബാക്കിൽ പോവാ. ഒരു Cargo സെക്ഷൻ, കാർഗോയുടെ ഒരു ഇതിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ക്യാമറ ഒക്കെ വെച്ച് നോക്കി. അവിടെ നിന്ന് ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ്ട, കിട്ടുമോന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കാം. ഇത് ആ അത് കിട്ടും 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 കിട്ടും. ഇതേ അടിപൊളി. ഇപ്പൊ ഒരു ഇത് നോക്കി, നല്ല രസം കേട്ടാ. ആ സൂര്യന്റെ വെട്ടം പിന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണൊക്കെ കാണാൻ ഒരു പ്രത്യേക രസമല്ലേ. ഇതൊരു ഫ്ലൈറ്റ് പൊങ്ങണോക്കി, പാകിസ്ഥാന്റെ ഫ്ലൈറ്റ്. ഇതിവിടെ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്, എൺപത് സ്പീഡ്. അപ്പൊ നമ്മളിത് ഇതിന്റെ ഉള്ളിൽ കൂടി കിടന്ന്, ടണലിന്റെ ഉള്ളിൽ കൂടി കിടന്ന്, അതിന്റെ അപ്പുറം കുറെ ഓഫീസ്, കാർഗോയുടെ ഓഫീസും പിന്നെ അതുപോലെ തന്നെ ഖത്തർ ഡ്യൂട്ടി ഫ്രീ ഷോപ്പൊക്കെ ഇല്ലേ, അതിന്റെയൊക്കെ വെയർ ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനൊക്കെ ഇവിടെ വരുമ്പോൾ കുറെ ഫ്ലൈറ്റുകളൊക്കെ അവിടെ നിർത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എന്തായാലും നോക്കാം ഫ്ലൈറ്റ് ഉണ്ടോ നോക്കാം. ലെഫ്റ്റ് സൈഡിലൊക്കെ ഫ്ലൈറ്റുകൾ കിടപ്പുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സിഗ്നലിൽ അവിടെ എത്തി. ഇത് നേരെ കാണാം കേട്ടോ റൺവേ. റെഡ്, ആ റെഡ് കിടക്കാണ്. ആ ഗ്രീൻ കത്തി. ഇതേ ഞാൻ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് നമുക്ക് അവിടെ വരാൻ പോകാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ നിന്ന് you turn എടുക്കുക. ഇതൊക്കെ ഓരോ ഓഫീസും കാര്യങ്ങളും, കാർഗോയുടെ ഓഫീസൊക്കെയാണ്, വെയർ ഹൗസ്, പിന്നെ അതുപോലെ അവിടെ ഡ്യൂട്ടി ഫ്രീ. ഉള്ളിൽക്കൊന്നും നമുക്ക് അലൗഡ് അല്ല, പാസും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഇവിടെ ഒരു ഫ്ലൈറ്റ് കിടപ്പുണ്ട് അറ്റത്തുനിന്ന്. ഇതൊരു ഖത്തർ എയർവേസിൻ്റെ. എനിക്ക് തോന്നുന്നത് ഇവിടെ റിപ്പയറിങ്ങിനും കാര്യങ്ങളിലൊക്കെ ഈ ഫ്ലൈറ്റൊക്കെ ഇവിടെ കൊണ്ടിടാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റൊക്കെ കിടപ്പുണ്ടായിരുന്നു ഇവിടെ. എയർ ഇന്ത്യ, പിന്നെ അതുപോലെ തന്നെ ഒമാൻ എയർലൈൻസ്, അങ്ങനെയൊക്കെ രണ്ടുമൂന്ന് ഫ്ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. ഈ ഫ്ലൈറ്റ് കിടക്കണമെങ്കിൽ വലിയ ഫ്ലൈറ്റാണ്ടത്, ഖത്തർ എയർവേസിൻ്റെ വലിയ ഫ്ലൈറ്റ് അത്. നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ നിന്ന് തിരിക്കാം. പിന്നെ അങ്ങോട്ട് ഞാൻ പോയില്ല. അവിടെ ഞാൻ കുറച്ച് പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ പോയില്ല. പിന്നെ ഇപ്പോൾ ഫൈനൽ പിന്നെ ഇപ്പോൾ റൂമിലേക്ക് പോകണം. ഇവിടുത്തെ ഏകദേശം കാഴ്ച ഇതാണ്. അവിടെ നിന്ന് you turn എടുത്ത് ലെഫ്റ്റ് സൈഡിൽ നേരത്തെ കണ്ട ഫ്ലൈറ്റ് ഇല്ലേ ഖത്തർ എയർവേസിൻ്റെ, അതവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റൂമിലേക്ക് പോകാല്ലേ.
നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് സമയമായിരിക്കുന്നു. ഏകദേശം ഇപ്പോൾ സമയം ഒരുപാടായി. ഒരുപാടെന്ന് വെച്ചാൽ ഞാൻ വൈകുന്നേരമാണ് ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ വീടും എത്തിയേക്കണ്. മാക്സിമം ഞാൻ കവർ ചെയ്യേണ്ടത് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം അത്രയൊക്കെ ഉള്ളുമായിരുന്നു അവിടെ കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ നിൽക്കുക. ബെല്ലൈക്കൺ നിൽക്കിയാൽ ഇതുപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ ഇൻഷാ അല്ലാഹ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അസ്സലാമു അലൈക്കും. ഓക്കെ.